ഹലോ കൂട്ടുകാരെ, തീ പോലും കത്തിക്കാതെ ഗ്യാസിൻ്റെ ഉപയോഗം പോലും ഇല്ലാതെ നല്ലൊരു സ്വീറ്റാണ് കേട്ടോ നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി പറ്റുന്ന ഒരു സ്വീറ്റാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടാലോ. അപ്പോൾ അതിനായിട്ട് ആദ്യമേ തന്നെ ഒരു മിക്സി ജാർ എടുക്കുക. അതിനകത്തേക്ക് ഒരു കപ്പ് ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് പിന്നെ വേണ്ടത് ഒരു അര കപ്പ് പാൽപ്പൊടിയാണ് വേണ്ടത്. പിന്നെ വേണ്ടത് ഒരു 1/3 കപ്പ് ഷുഗറാണ് കേട്ടോ വേണ്ടത്. പഞ്ചസാര ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടി കുറച്ച് ഏലക്ക പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സി ജാറിലിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് പൊടിച്ചെടുക്കണേ. ഈ പഞ്ചസാരയൊക്കെ നല്ലപോലെ പൊടിഞ്ഞ് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് വരാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ആ തേങ്ങയും അതിനകത്തൊക്കെ നല്ലതുപോലെ തന്നെ മിക്സായിട്ട് ഒന്ന് കിട്ടും. അപ്പോൾ അത് നല്ലതുപോലെ തന്നെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ എല്ലാം നല്ലപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാവേ. പിന്നെ ഇതിനകത്തേക്ക് ഞാൻ ചേർക്കുന്നത് റോസ് മിൽക്കിൻ്റെ മിക്സാണ്. ഈ റോസ് മിൽക്കിൻ്റെ മിക്സ് ഞാനൊരു കളറിന് വേണ്ടി മാത്രമാണ്, ഒരു റോസ് കളർ കിട്ടാൻ വേണ്ടി മാത്രമാണ് ചേർത്തിരിക്കുന്നത്. അതുമാത്രമല്ല ഇതിന് നല്ലൊരു ഫ്ലേവറും ഉണ്ട് കേട്ടോ റോസ് മിൽക്കിൻ്റെ. പിന്നെ ഈ റോസ് മിൽക്കിൻ്റെ ഫ്ലേവറിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ കളർ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. എന്തെങ്കിലും ഓറഞ്ചോ അല്ലെങ്കിൽ പിങ്ക് കളറോ അങ്ങനെ കളർ വേണം. ഞാൻ കളറായിട്ട് ചേർത്ത് കൊടുക്കാതെ ഒരു ഫ്ലേവറായിട്ട് ചേർത്ത് കൊടുത്തന്നേ ഉള്ളൂ. അതിനുശേഷം പാലൊഴിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ പാലൊഴിച്ച് ഞാനിപ്പോൾ ഇവിടെ മൊത്തം 2 ടേബിൾ സ്പൂൺ പാലെടുത്തിട്ടുണ്ട്. അതൊന്ന് കുഴച്ച് ഒരു ചപ്പാത്തി പരുവത്തിൽ ഒന്ന് കുഴച്ചെടുത്ത് മാറ്റി വയ്ക്കാം. കുറച്ച് നെയ്യും കൂടി തടവിയിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ആണ് കേട്ടോ. ഡ്രൈ ഫ്രൂട്ട്സ് ഏത് വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് കശുവണ്ടി പരിപ്പും പിന്നെ ബദാമും കുറച്ച് മെലൺ സ്വീറ്റ്സും കൂടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിനകത്ത് വേണമെങ്കിൽ കുറച്ച് പിസ്ത വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഏതാണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കുക. അതൊന്ന് മിക്സ് ചെയ്തിട്ട് ദാ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ആ തേങ്ങയുടെ ആ കൂട്ടുണ്ടല്ലോ, അതിനകത്തുനിന്ന് കുറച്ച് എടുത്തിട്ട് നമുക്കിതിനകത്തൊന്ന് നല്ലപോലെ കുഴച്ച് കൊടുക്കാം. കുഴച്ച് കൊടുക്കുമ്പോൾ ദാ ഇതുപോലെ പിടിച്ചാലിങ്ങനെ ഇടിക്കണം, അതുപോലത്തെ ഒരു പരുവത്തിൽ വേണം കുഴച്ചെടുക്കാനേ. ഇനി ഒരു ബട്ടർ പേപ്പറിലേക്ക് കുറച്ച് നെയ്യ് തടവിയതിന് ശേഷം നമ്മൾ നേരത്തെ വെച്ചിരിക്കുന്ന ആ തേങ്ങയുടെ കൂട്ടും കൂടി വെച്ചിട്ട് അതിൻ്റെ പൊക്കത്തൊരു ബട്ടർ പേപ്പറും കൂടി വെച്ചിട്ട് ചപ്പാത്തി പലക വെച്ചിട്ട് ഒന്ന് പരത്തി കൊടുക്കണം. ഈ ബട്ടർ പേപ്പറിൽ നെയ്യ് ചേർക്കുന്നത് ഒന്ന് കുറച്ച് പിടിക്കാതിരിക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. ബട്ടർ പേപ്പറിൽ സാധാരണ പിടിക്കാറില്ല, എന്നാലും ഞാൻ കുറച്ച് നെയ്യ് ചേർത്തന്നേ ഉള്ളേ. അതിനുശേഷം ഇതുപോലെ പരത്തി കൊടുത്തതിന് ശേഷം സൈഡൊക്കെ ഒന്ന് കറക്റ്റായിട്ട് ഷേപ്പാക്കി കൊടുക്കണം. ഞാനിപ്പോൾ ഒരു ചതുരത്തിൽ നല്ലൊരു ഷേപ്പിലാകണം ആക്കി കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മൾ നേരത്തെ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ആ ഒരിത് നല്ല നീളത്തിൽ ഷേപ്പാക്കി എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം റോൾ ചെയ്തെടുക്കുക. ആ ബട്ടർ പേപ്പർ വെച്ചിട്ട് തന്നെ പയ്യെ പയ്യെ റോൾ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. ഇനി ഇത് നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടി ഫ്രിഡ്ജിൽ വെക്കുവാണ്. അപ്പോൾ പയ്യെ ശ്രദ്ധിച്ച് വേണം റോൾ ചെയ്തെടുക്കാൻ വേണ്ടി. ഒട്ടിയൊന്നും പിടിക്കത്തില്ല കേട്ടോ. കറക്റ്റ് ആ ഒരു അളവിൽ നമ്മൾ പാല് ഒഴിക്കുന്ന സമയത്ത് കൂടിപ്പോവരുത്. കറക്റ്റ് കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം നമ്മൾ കുഴച്ചെടുക്കാൻ. അങ്ങനെയാണെങ്കിൽ കറക്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അതവിടെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. സൈഡൊക്കെ ഒന്ന് നല്ല വൃത്തിയായിട്ട് വെച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് ഒരു ഷേപ്പാക്കി എടുക്കണേ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നല്ലൊരു ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതേ ബട്ടർ പേപ്പറിൽ തന്നെ ചുറ്റി വെച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിലോട്ട് വെക്കുവാണ് കേട്ടോ. ഫ്രിഡ്ജിലൊരു അരമണിക്കൂർ കൂടുതൽ വെക്കണ്ട, ഫ്രീസറിൽ വെക്കുവാണെങ്കിൽ ഒരു 10 മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതാ നമ്മളിവിടെ സെറ്റായിട്ടുണ്ട് കണ്ടോ, കറക്റ്റായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബട്ടർ പേപ്പർ അഴിച്ച് മാറ്റിയിട്ട് പീസുകളായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യമേ രണ്ട് സൈഡിൽ ഇതും ഒന്ന് മാറ്റി കൊടുക്കുക. ബാക്കി വേണം നമ്മൾ അകത്തെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ കറക്റ്റായിട്ട് കിട്ടുന്നത്. അപ്പോൾ ആദ്യം കഷ്ണിക്കുന്ന ആ ഒരു പീസ് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ ഇഷ്ടമുള്ള ഷേപ്പിൽ അളവിൽ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കുറച്ച് കട്ടിയോട് കൂടി തന്നെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കുറച്ച് നിങ്ങൾക്ക് നൈസായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാവേ. നമ്മൾ ഫ്രീസറിൽ വെച്ചാൽ മാത്രമേ ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതാ കറക്റ്റായിട്ട് നമ്മുടെ സ്വീറ്റ് കിട്ടിയിട്ടുണ്ട്. ഇത് ഒരു പാടുമില്ല കേട്ടോ തയ്യാറാക്കിയെടുക്കാൻ. അപ്പോൾ നമ്മൾ തീ കത്തിക്കേണ്ട ബുദ്ധിമുട്ടില്ല, ഒന്നുമില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു സ്വീറ്റ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീട്ടിൽ ഈ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട് വരെ thanks for watching. Thank you. Bye.